എൻ്റെ ഗുരുനാഥനിലൂടെ അത് ആദ്യമായി സാധ്യമാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യ എന്നുള്ള രീതിയിൽ ഏറ്റവും അഭിമാനിക്കുന്ന ഒരു നിമിഷമാണിത്. ഏകദേശം ഇരുപത് വർഷത്തോളമായി ഞാൻ ആനന്ദ് മാഷിൻ്റെ സ്റ്റുഡൻ്റായിട്ട്. അതുവരെയും എൻ്റെ നൃത്ത പഠനം, സംഗീത പഠനം എന്നൊക്കെ പറയുന്നത് യുവജനോത്സവത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള മാത്രം പഠന രീതിയായിരുന്നു. അത് മാത്രമേ എനിക്ക് അറിയുന്നുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എറണാകുളത്തേക്ക് താമസം മാറി. നൃത്തം തുടർന്നും പഠിക്കണം എന്നുള്ള ആഗ്രഹം വന്നു. അപ്പോൾ തീർച്ചയായിട്ടും പുതിയൊരു ഗുരുനാഥനെ കണ്ടെത്തേണ്ട ഒരാവശ്യമായി. അങ്ങനെയാണ് ആനന്ദ് മാഷിലേക്ക് എത്തുന്നത്. അവിടുന്ന് മുതൽ തികച്ചും വ്യത്യസ്തമായിരുന്നു നൃത്തത്തിനോടും കലയോടുമൊക്കെയുള്ള എൻ്റെ സമീപനം. നൃത്തം ഇങ്ങനെയും അവതരിപ്പിക്കാം എന്ന് ഞാൻ പഠിക്കുന്നത് ആനന്ദ് മാഷിലൂടെയാണ്. മാഷിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് മാഷ് മാഷിൻ്റെ ഓരോ സ്റ്റുഡൻറ്റിനെയും അവരുടെ കഴിവുകൾ നോക്കി മനസ്സിലാക്കിയിട്ടാണ് അവർക്കുള്ള ഐറ്റം മാഷ് കമ്പോസ് ചെയ്യുന്നത്. ഇപ്പം ഞാനൊക്കെ ജതികൾ ചെയ്യാനും ആരമണ്ഡലത്തിലിരുന്ന അടവുകൾ ചെയ്യാനൊക്കെ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ അഭിനയത്തിനും സ്വരങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള നൃത്തരൂപങ്ങളാണ് മാഷ് എനിക്ക് വേണ്ടി എപ്പോഴും കമ്പോസ് ചെയ്തിട്ടുള്ളത്. നൃത്തത്തെ കൂടുതൽ സ്നേഹിക്കാൻ ഞാൻ തുടങ്ങിയത്, നൃത്ത കഥകളെ കൂടുതൽ അറിയാൻ തുടങ്ങിയത് എല്ലാം ആനന്ദ് മാഷിലൂടെയാണ്. മാഷ് തരുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട് നമുക്ക് വേദികളിൽ. ചിലപ്പോൾ അഞ്ച് മിനിറ്റിൻ്റെ ഒരു പദം നമ്മൾ ഏഴ് മിനിറ്റൊക്കെ എടുക്കും, ചിലപ്പോൾ ചിലപ്പോൾ അത് നാല് മിനിറ്റ് കൊണ്ട് അവസാനിക്കും. അപ്പം അതിനനുസരിച്ചിട്ട് പക്കമേളത്തിന് ഇൻസ്ട്രക്ഷൻ കൊടുക്കും മാഷ്. അല്ലാതെ ഒരിക്കലും ഞാൻ പഠിപ്പിച്ച ഐറ്റം നീ കൂടുതൽ ചെയ്തു അല്ലെങ്കിൽ കുറവ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും മാഷ് വഴക്ക് പറഞ്ഞിട്ടില്ല ഞങ്ങളെ ആരെയും.
പ്രശസ്ത മലയാള ചലച്ചിത്ര താരമാണ് കാവ്യ മാധവൻ. പി മാധവൻ, ശ്യാമള എന്നിവരുടെ മകളായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് സെപ്റ്റംബർ പത്തൊൻപതിന് ജനിച്ചു. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരമാണ് സ്വദേശം. Nileshwaram G L P school, Rajas high school എന്നിവിടങ്ങളിൽ നിന്നും വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ചെറുപ്പത്തിൽ തന്നെ കലയോട് താല്പര്യം കാണിച്ചിരുന്നു. വർഷങ്ങളോളം കാസർഗോഡ് ജില്ലയിലെ കലാതിലകം ആയിരുന്നു. ബാലതാരമായി സിനിമയിൽ തുടക്കം കുറിച്ച കാവ്യ പൂക്കാലം വരവായി എന്ന ചിത്രത്തിലാണ് ആദ്യം അഭിനയിക്കുന്നത്. അതിനുശേഷം മമ്മൂട്ടി നായകനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പുറത്തിറങ്ങിയ അഴകിയ രാവണൻ എന്ന ചിത്രത്തിൽ കാവ്യ അവതരിപ്പിച്ച അനുരാധയുടെ ചെറുപ്പകാലം ശ്രദ്ധിക്കപ്പെട്ടു. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലാണ് ആദ്യം നായികാവേഷം ഇട്ടത്. രണ്ടായിരത്തി ഒൻപത് ഫെബ്രുവരി അഞ്ചിന് കാവ്യയും നാഷണൽ ബാങ്ക് ഓഫ് കുവൈറ്റ് സാങ്കേതിക ഉപദേഷ്ടാവായ നിഷാൽ ചന്ദ്രയുമായി വിവാഹം കഴിഞ്ഞു.
എന്നാൽ ആ ദാമ്പത്യം അധികം നാൾ നീണ്ടുനിന്നില്ല. രണ്ടു വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനൊന്ന് മെയ് മാസത്തിൽ നിഷാൽ ചന്ദ്രയുമായുള്ള വിവാഹം വേർപെടുത്തി. തുടർന്ന് രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തഞ്ചിന് ചലച്ചിത്ര താരം ദിലീപിനെ വിവാഹം ചെയ്തു. നടൻ ദിലീപുമായുള്ള വിവാഹശേഷം ഇപ്പോൾ സിനിമയിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയാണ് കാവ്യ. മകൾ മഹാലക്ഷ്മിയുടെ പഠനവും മറ്റു കാര്യവുമായി കാവ്യ തിരക്കിലാണ്. പൊതുവേദിയിലെത്തിയ കാവ്യയുടെ ചിത്രങ്ങൾ വൈറലാകുന്നതിനോടൊപ്പം നടിയുടെ മേക്ക് ഓവർ സംബന്ധിച്ച ചർച്ചകളും സജീവമായിരുന്നു. കാവ്യ ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത.